കർത്താവ് കേൾപ്പിച്ച വചനങ്ങൾക്കായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. നമ്മൾ ലൂക്കോസ് 9-ാം അധ്യായത്തിന്റെ 23-ാമത്തെ വാക്യം ആദ്യമായിട്ട് നമ്മൾ കേട്ടു. നമുക്ക് എല്ലാവർക്കും ഏറ്റവും പരിചിതമായിട്ടുള്ളൊരു വാക്യമാണ്, നമ്മളെ സഭകളിൽ വളരെ ഊന്നി ഊന്നി പറയുന്ന ഒരു വാക്യമാണ്. എന്താ അവിടെ കർത്താവ് പറയുന്നത്? ക്രൂശ് എടുത്തിട്ടല്ലാതെ എന്നെ അനുഗമിക്കാൻ ഒക്കുകയില്ല. അപ്പോ ക്രൂശിന്റെ സന്ദേശമൊക്കെ കേൾക്കുമ്പോൾ നമ്മളങ്ങ് വല്ലാതെ നിരാശപ്പെട്ട്, അയ്യോ ഇനിയിപ്പോ ക്രൂശ് എടുത്ത് ഇങ്ങനൊരു ജീവിതം, ഇതോ ഇങ്ങനൊരു ജീവിതമേ ഉള്ളോ, ഇതാണോ യേശു പറഞ്ഞ ജീവിതം എന്ന് ഓർത്ത് നമ്മള് വല്ലാതെ ഒരു മ്ലാനവതരായി വളരെ വിഷാദമൂകരായിട്ടൊക്കെ ഇരിക്കുന്ന ഒരു അനുഭവത്തിലാണോ? എല്ലാവരും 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 എന്നെ നോക്കുന്നുണ്ടല്ലോ അല്ലെ? എല്ലാവരും എഴുന്നേക്കുന്നുണ്ടല്ലോ. ഓക്കെ. സോ അപ്പൊ ഇവിടെ നമ്മൾ ലൂക്കോസ് 9:23 കർത്താവ് പറയുന്നുണ്ട്, തന്നെ അനുഗമിക്കാനായിട്ട് ഒരു വഴിയേ ഉള്ളൂ, അത് ഈ ക്രൂസിന്റെ വഴിയാണ്. അപ്പൊ അതിന്റെ കോണ്ടെക്സ്റ്റ് ജസ്റ്റ് അതിന് തൊട്ട് മുമ്പുള്ള വാക്യങ്ങൾ നമ്മളൊന്ന് വായിക്കുവാണെങ്കിൽ അതിന്റെ ആ ലൂക്കോസ് 9 അതിന്റെ 18-ാമത്തെ വാക്യം, അവൻ, അതായത് യേശു കർത്താവ്, യേശു തനിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, അതായത് അവിടെ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യം പറയുന്നത്, വളരെ വിരോധാഭാസമായിട്ടുള്ളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ലൂക്കോസ് 9:18 എന്താ പറയുന്നത്? അവൻ തനിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാര് കൂടെ ഉണ്ടായിരുന്നു. ഞാൻ തനിച്ചായിരുന്നു, പക്ഷെ ഒത്തിരി പേര് എന്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്കതൊരു വളരെ വിരോധാഭാസമായിട്ട് തോന്നുന്നു. ഒത്തിരി ശിഷ്യന്മാര് കർത്താവിന്റെ കൂടെ ഉണ്ടായിരുന്നു, എന്ന് കർത്താവ് പിതാവിനോടൊപ്പം ഉള്ള ഒരു തനിച്ചുള്ള പ്രാർത്ഥനയിലായിരുന്നു. കർത്താവ് ആദ്യമായിട്ട് ഈ ക്രൂശിന്റെ കാര്യം വളരെ വ്യക്തമായിട്ട് ശിഷ്യന്മാരോട് പറയുന്ന ഒരു സന്ദർഭമാണ്. പിതാവിൽ നിന്ന് ആ ഒരു വ്യക്തമായിട്ടുള്ള ആ ഒരു സൂചന ലഭിക്കണം, പരിശുദ്ധാത്മാവ് അതുപോലെ വ്യക്തമായിട്ട് സൂചിപ്പിക്കണം, കർത്താവേ, പിതാവേ, ഈ ക്രൂശിന്റെ സന്ദേശം പറയാൻ തക്കവണ്ണം ഇവര് ഏറ്റെടുക്കാൻ തക്കവണ്ണം ഇവര് അത്രയും പാകതയിലെത്തിയോ? അപ്പൊ ഇവര് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ആദ്യം ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ കർത്താവ് ശിഷ്യന്മാരെ തെരഞ്ഞെടുത്ത സമയത്ത് തന്നെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ അവരന്ന് ഇട്ടിട്ട് പോവായിരുന്നു, നമുക്കറിയത്തില്ല. എന്നുവെച്ചാൽ അത്രമാത്രം അത് കേൾക്കാനുള്ളൊരു ആ ഒരു പാകതയിലേക്ക് അവർ വരണം. അപ്പൊ കർത്താവിന്റെ ശുശ്രൂഷയുടെ ആ ഒരു ഘട്ടം കഴിഞ്ഞു. നമ്മളിപ്പം അവിടെ ലൂക്കോസ് 9 നോക്കുകയാണെങ്കിൽ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച ആ ഒരു രംഗം നമ്മൾ ലൂക്കോസ് 9 വായിക്കുന്നുണ്ട്. മർക്കോസിലും ഇതേപോലെ അതേ പോർഷൻ മർക്കോസ് 8 നമ്മൾ കാണുന്നുണ്ട്. മത്തായി 14 ഈ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിക്കുന്ന കാര്യം കാണുന്നത്. അതിനുശേഷം 16-ാം അധ്യായത്തിൽ ഈ ഒരു ക്രൂസിനെ കുറിച്ച്, ഈ ക്രൂസിന്റെ സന്ദേശം എന്ന് പറഞ്ഞാൽ അത് that is a central message of the gospel. ഇപ്പം ഈ ഖുറാനിലും ഈസാ നബിയെ കുറിച്ച് പറയുന്നുണ്ട്. ഈസാ നബി വന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ അവര് അതിനകത്ത് കൂട്ടിക്കളഞ്ഞൊരു കാര്യം എന്താന്ന് ചോദിച്ചാൽ അവര് എന്താ പറയുന്നത്, ക്രൂശിൽ യേശു മരിച്ചില്ല, മരിക്കുന്നതിന് മുമ്പേ അങ്ങ് എടുത്തുകൊണ്ട് പോയി, ഈസാ നബി ക്രൂശ് മരിക്കാതെ അങ്ങ് പോയി, ഇനിയിപ്പോ രണ്ടാമത് വരും എന്നുള്ള രീതിയിൽ അത് അത് ദുർവ്യാഖ്യാനം ചെയ്ത്, അതല്ലെങ്കിൽ വേറൊരു തെറ്റായിട്ടുള്ള ഒരു ഇന്റർപ്രിട്ടേഷൻ, വേറൊരു കഥയാ അവിടെ ഖുർആനിൽ കാണുന്നത്. അപ്പം എന്നാ അപ്പം ബൈബിളിലെ ഈ ഒരു ക്രൂശ് മരണവും ക്രൂശും ഒക്കെ അതിന്റെ ഒരു സെൻട്രൽ മെസ്സേജ് ആയിട്ടായിരിക്കുന്നതിന്റെ കാര്യം നമ്മുടെ പാപക്ഷമ ആ ക്രൂശിൽ കർത്താവ് പാപത്തിന്റെ ശിക്ഷയായിട്ട് മരിച്ചു ഉയർത്തെഴുന്നേറ്റു. എന്നാൽ ഇന്ന് ആ പാപത്തിന്റെ ശക്തിയിൽ നിന്നുള്ളൊരു വിടുതല്, ആ പാപത്തിന്റെ ശക്തിയിൽ നിന്നുള്ളൊരു വിടുതലിന്റെ അതിന്റെ ഒരേ ഒരു മാർഗം ശരിക്കും പറഞ്ഞാൽ ഈ ക്രൂശിന്റെ മാർഗമാണ്. നമ്മളെ യഥാർത്ഥത്തിൽ വിടുവിക്കാനുള്ളൊരു മാർഗം ഇത് ക്രൂശിന്റെ മാർഗമാണ്. അപ്പൊ ഇവിടെ കർത്താവ് കുറച്ച് തന്റെ ശുശ്രൂഷയില് ശിഷ്യന്മാര് കുറച്ചൊക്കെ തന്നെ അടുത്തറിഞ്ഞ് തന്റെ ആ ജീവന്റെ കർത്താവിൽ നിന്നുള്ള ജീവജല നദികളൊക്കെ അതുപോലെ അവര് അനുഭവിച്ച് അതിൽ നിന്ന് ആ ജീവന്റെ നദികളിൽ നിന്ന് പാനം ചെയ്ത് കർത്താവിന്റെ വാക്കുകളാവുന്ന ആ മന്നയൊക്കെ അവര് ഭക്ഷിച്ച് അവര് കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ചുകൂടെയൊക്കെ ഒരു കാര്യങ്ങളൊക്കെ ഒരു കാര്യഗൗരവങ്ങളൊക്കെ മനസ്സിലാക്കി തുടങ്ങിയ സമയത്ത് യേശു പിതാവിനോട് വളരെ വളരെ വ്യക്തമായിട്ട് ഇവിടെ നമ്മൾ എഴുതിയേക്കുന്നത് എന്താ, നമ്മുടെ ഈ ക്രൂശിന്റെ കാര്യം കർത്താവ് പറയുന്നതിന് മുമ്പായിട്ട് പിതാവിനോട് പ്രാർത്ഥിക്കുക. ശിഷ്യന്മാർ കൂടെ ഉണ്ടായിരുന്നു, എന്നാൽ യേശു തനിച്ച് പിതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അത് കഴിഞ്ഞിട്ട് അവരോട് ചോദിച്ചു, എന്താ നിങ്ങൾ എന്താ പറയുന്നേ, ആൾക്കാരെന്താ പറയുന്നേ എന്നെ കുറിച്ച് എന്ന് ചോദിച്ചു. അവൻ അവരോട് പുരുഷാരെ എന്നെ ആരെന്ന് പറയുന്നു, ആൾക്കാർ എന്നെ കുറിച്ച് എന്തൊക്കെയാ പറയുന്നേ എന്നുള്ള കാര്യമൊക്കെ കർത്താവ് ചോദിച്ചു. അപ്പൊ ഇന്നതാ പറയുന്നത്, യോഹന്നാൻ സ്നാപകൻ എന്ന് ചിലര് പറയുന്നു, ചിലര് ഏലിയാവ് എന്നൊക്കെ മറ്റു ചിലര് പറയുന്നു എന്നൊക്കെ അവിടെ ലൂക്കോസ് 6-ാം അധ്യായത്തിന്റെ 19-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം പിന്നെ ശിഷ്യന്മാരോട് ഡയറക്ട്ലി ക്വസ്റ്റ്യൻ ആയി, നിങ്ങൾ എന്താ പറയുന്നത്, നിങ്ങൾ എന്താ പറയുന്നത് ചോദിച്ചപ്പം പത്രോസ് എന്ത് പറഞ്ഞു, നീയാണ് ജീവനുള്ള ദൈവത്തിന്റെ ക്രിസ്തു. നീ, അതായത് അതിന്റെ 20-ാമത്തെ വാക്യത്തിൽ the Christ of God, ദൈവത്തിന്റെ ക്രിസ്തു. ക്രിസ്തു എന്നുള്ള വാക്കിന്റെ അർത്ഥം ക്രിസ്തു അഭിഷിക്തൻ, ക്രിസ്റ്റോസ്. ക്രിസ്തൻ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തളിക്കുക എന്നുള്ള, ഇങ്ങനെ അഭിഷേകം ചെയ്യുക എന്നുള്ളതിനെ ക്രിസ്തൻ. അപ്പൊ ക്രിസ്തു, ക്രിസ്തോസ് എന്നുള്ളതാണ് ഗ്രീക്കിലെ വാക്ക്. മിസിഹ എന്നുള്ളത് എബ്രായ ഭാഷയിലെ മെസ്സയ എന്നുള്ളത് എബ്രായ ഭാഷയിലെ വാക്ക്, ക്രിസ്തോസ് എന്നുള്ളത് ഗ്രീക്ക് ഭാഷയിലെ വാക്ക്. ക്രിസ്തുവും മെസ്സിഹയും ഒരേ കാര്യം തന്നെയാണ്. അപ്പൊ ആ നീയാണ് ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മെസ്സിഹ അല്ലെങ്കിൽ ക്രിസ്തു, നീയാണ് ദൈവം അഭിഷേകം ചെയ്ത് വന്നിട്ടുള്ള. പഴയ നിയമ പ്രവാചകന്മാരെല്ലാം ഒരു അഭിഷിക്തൻ, ഒരു ദാസൻ, ദൈവത്തിന്റെ ഒരു ദൂതൻ, ഒരു അഭിഷിക്തൻ വരും ഞങ്ങളെ വിടുവിക്കാനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ അഭിഷിക്തൻ, ആ ദൈവം അയച്ചവൻ നീ തന്നെ ആണെന്നുള്ള കാര്യം പത്രോസ് പറയുമ്പോ പത്രോസ് അത് പറഞ്ഞു. അതിനുശേഷം നമ്മുടെ മത്തായി 16-ന്റെ ആ സന്ദർഭത്തിൽ കർത്താവ് ഇങ്ങനെ പത്രോസിനെ അഭിനന്ദിക്കുന്നുണ്ട്. അതിനുശേഷം പത്രോസ് പിന്നെ എന്താ നമ്മൾ മത്തായി 16-ലേക്കൊന്ന് പോവുകയാണെങ്കിൽ, ഇത് ജീവനുള്ള ദൈവമാണ്, എൻ്റെ പിതാവാണ് നിനക്ക് വെളിപ്പെടുത്തി തന്നതെന്നൊക്കെ മത്തായി 16-ന്റെ അതിന്റെ 16-ാമത്തെ വാക്യത്തില്ല, മത്തായി 16-ന്റെ 16-ലാണ് നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു എന്ന പത്രോസിന്റെ ആ ഒരു പ്രഖ്യാപനം, വിശ്വാസ പ്രഖ്യാപനമൊക്കെ നമ്മളവിടെ വായിക്കുന്നു. അത് കഴിഞ്ഞിട്ട് കർത്താവ് സഭ എന്നുള്ള വാക്ക് ആദ്യമായിട്ട് എക്ലേസിയ, സഭ, സഭയെ പണിയും എന്നുള്ളൊരു കാര്യം ആ ഒരു വെളിപ്പാടിന്മേലാണ്. കർത്താവാണ്, യേശുവാണ് ക്രിസ്തു, യേശുവാണ് അഭിഷിക്തൻ എന്നുള്ള ആ ഒരു ഹൃദയത്തിൽ നമുക്കൊരു വെളിപ്പാടായിട്ട് ലഭിക്കുന്ന ആ വെളിപ്പാടിന്മേലാണ്, ആ വെളിപ്പാടാകുന്ന വലിയ പാറമേലാണ് പത്രോസ് നീ ഒരു ചെറിയ പാറക്കഷ്ണമാണ് എന്ന നീ പറഞ്ഞ വെളിപ്പാടാകുന്ന ഹൃദയത്തില് ആത്മാവില് ദൈവം തരുന്ന ഒരു വെളിപ്പാടുണ്ട്. യേശുവാണ് ഏകസത്യ ദൈവം, യേശുവാണ് അഭിഷേകം ചെയ്യപ്പെട്ട അയച്ച മിശിഹ. ആ വെളിപ്പാടിന്മേൽ ഞാൻ എൻ്റെ സഭയെ, ആ വെളിപ്പാടാകുന്ന വലിയ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട്, അത് കഴിഞ്ഞിട്ട് പത്രോസിന് ചാവിയൊക്കെ കൊടുത്തു, ദൈവരാജ്യത്തിന്റെ ചാവിയൊക്കെ, keys of the kingdom of heaven, താക്കോലൊക്കെ തരുന്നു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട്, അത് കഴിഞ്ഞിട്ട് 21-ാമത്തെ വാക്യത്തിൽ അന്ന് മുതൽ യേശു താൻ യെരുശലേമിൽ ചെന്നിട്ട് മൂപ്പന്മാർ, നമ്മൾ ഇതേ കാര്യം തന്നെ ലൂക്കോസ് 9-ന്റെ 22-ലും അതേ കാര്യം തന്നെ, ലൂക്കോസ് 9-ന്റെ 23 നമ്മൾ വായിച്ചു തുടങ്ങിയത്. അപ്പൊ ഇതേ കാര്യം തന്നെ നമ്മളവിടെ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ വായിച്ചത്. അന്ന് മുതൽ യേശു താൻ യെരുശലേമിൽ ചെന്നിട്ട് മൂപ്പന്മാർ, മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പം വലിയൊരു നേതാവിനെ പിന്തുടരുക, അപ്പം വലിയൊരു രാഷ്ട്രീയ നേതാവിന്റെ ചുറ്റും എല്ലാവരും ഇങ്ങനെ ചുറ്റി സഞ്ചരിക്കുവാന്നിരിക്കട്ടെ. അപ്പോ അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഈ രാഷ്ട്രീയ നേതാവ് അങ്ങ് പറയുവാണ്, ഞാനിനിയിപ്പോ നമ്മളുടെ ക്യാപിറ്റൽ സിറ്റിയിലോട്ട് ചെന്ന്, ഇപ്പൊ നമ്മുടെ തിരുവനന്തപുരമാണ് നമ്മുടെ ക്യാപിറ്റൽ സിറ്റി, അല്ലെങ്കിൽ ന്യൂഡൽഹിയിലോട്ട് ചെന്ന് ഞാൻ ഹാങ്ങിങ്, എനിക്ക് ഡെത്ത് സെന്റൻസ്, എനിക്ക് തൂക്കുകയറ് എനിക്ക് വിധിച്ചിരിക്കുന്നു, ഞാൻ ആ വധശിക്ഷയ്ക്ക് വിധേയമാവാൻ പോവുകയാണ്, എന്നാൽ ഞാൻ മൂന്നാം നാൾ ഉയർത്തു വരും എന്ന് പറയുമ്പോ പിന്നെ ഈ ഗുരുവിനെ പിൻഗമിക്കാൻ പിന്നെ ഇനി എത്ര പേര് കാണും? ആ രാഷ്ട്രീയ നേതാവ് പറയുവാന്നിരിക്കണം, ആ നേതാവ് പറയും ഞാനിനി വധശിക്ഷയ്ക്ക് വിധേയനാകാൻ പോവുക എന്ന് പറഞ്ഞാല്, ഇനിയിപ്പോ വധശിക്ഷ എന്ന് പറഞ്ഞാൽ അന്ന് റോമൻ ഗവൺമെന്റിന്റെ, അന്ന് ഇസ്രായേൽ ഭരിച്ചിരുന്നത് ആരായിരുന്നു? റോമക്കാരായിരുന്നു. റോമൻ ഗവൺമെന്റ് ആയിരുന്നു ഇസ്രായേൽ ഭരിച്ചിരുന്നത്. റോമൻ ഗവൺമെന്റിന്റെ ഏറ്റവും ഹീനമായിട്ടുള്ള ശിക്ഷ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം വധശിക്ഷ, ക്യാപിറ്റൽ പണിഷ്മെന്റ് ആയിട്ട് വധശിക്ഷ എന്ന് പറയുന്നത് പോലെ ഉള്ളൊരു ശിക്ഷയാണ് അന്ന് റോമൻ ഗവൺമെന്റിന്റെ ഏറ്റവും ഹീനമായിട്ടുള്ള ശിക്ഷയാണ് ഈ ക്രൂശ് മരണം. അപ്പൊ ആ ക്രൂശ് മരണം എന്ന് പറഞ്ഞാൽ അത് എന്താണ് പറയുന്നത്, അടിമദാസന്മാർക്കും കീഴെയുള്ള ഏറ്റവും ക്രിമിനൽസിനെ, ഏറ്റവും കുറ്റവാളികളെ, അതായത് അന്ന് സമൂഹത്തിൽ ഏറ്റവും അവര് ഏറ്റവും താഴേക്കിടയിലുള്ള ആൾക്കാരായിട്ട് കരുതിയ കാല് കഴുകുന്ന അടിമദാസന്മാരുണ്ട്, സ്ലേവ്സ് ഉണ്ട്. ആ അടിമകൾക്കും കൊടുക്കാത്ത അതിലും ഹീനമായിട്ടുള്ള കുറ്റവാളികളെ, ക്രിമിനൽസിനെ, അതിന് അതുപോലുള്ള, ഇപ്പം നമുക്ക് തന്നെ അറിയാം ഈ വധശിക്ഷ ഒരാൾക്ക് വിധിച്ചാൽ തന്നെ പിന്നെ എന്തെല്ലാം പ്രോസസ്സ് കഴിഞ്ഞിട്ട് അത് നടപ്പാക്കുന്നത്. അപ്പൊ അതുപോലെ ഒരു ആശയ്ക്കും ഒരു ഇതിനും വകയില്ലാത്തവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കത്തുള്ളൂ. അപ്പം അതുപോലുള്ളവർ അന്ന് റോമൻ ഗവൺമെന്റ് ഏറ്റവും ഹീനമായിട്ടുള്ളവർ ആ ശിക്ഷ അത് കർത്താവിന് യഹൂദന്മാരായിട്ടുള്ള സഹയാത്രികര്, കർത്താവിന്റെ ശിഷ്യന്മാര്, അവർക്കറിയാം, യഹൂദന്മാർക്ക് അറിയാം ഇങ്ങനെ റോമൻ ഗവൺമെന്റിന്റെ ഇതുപോലെ ക്രൂശ് മരണം അവിടെ യെരൂശലേമിൽ നടപ്പാക്കുന്നുണ്ട് കാലാകാലങ്ങളായിട്ടുള്ള. അത് ഏറ്റവും ഏറ്റവും ഇങ്ങനെ പോക്ക് കേസ്, അല്ലെങ്കിൽ ഒന്നിനും അത്രയ്ക്ക് കുഴപ്പക്കാര്, അത്രയ്ക്ക് സമൂഹത്തിന് ഏറ്റവും ഭീഷണിയായിട്ടുള്ള ആൾക്കാരെയൊക്കെയാ അതുപോലെ ഈ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നത്, അല്ലെങ്കിൽ ക്രൂശ് മരണത്തിന് വിധേയമാക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഈ ഗുരു, ഞങ്ങൾ ഈ നസ്രത്തിലെ തച്ചനായിട്ടുള്ള ഈ ചെറുപ്പക്കാരന്റെ പിന്നാലെ ഞങ്ങള്, ഇപ്പൊ നമുക്കറിയാം ഈ യേശു ക്രിസ്തു എന്നുള്ള കാര്യം എന്താ. അന്ന് അവർ നോക്കുമ്പോ കുറച്ചൊന്ന് കഴിയുമ്പോ അവർ ആലോചിച്ച് നോക്കുമ്പോ 10 30 32 വയസ്സുണ്ട്, 33.5 വയസ്സിലെ കർത്താവ് ക്രൂശിക്കപ്പെടുന്നുണ്ട്. ഇത് പറയുമ്പോ ഒരു 31 32 വയസ്സ് കാണും. 32 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ പയ്യൻ, ഞങ്ങള് നസ്രത്തിലെ തച്ചനായിരുന്നു, കാര്യങ്ങളൊക്കെ പറയുന്ന കേട്ട് അത്ഭുതങ്ങളൊക്കെ കണ്ട് ഞങ്ങൾ പിന്നാലെ ഇറങ്ങി, ഇത്രയൊക്കെ കാര്യങ്ങളൊക്കെ കൊള്ളാം. അത് കഴിഞ്ഞിട്ട് പറയുവാ, ഞാൻ ഇനിയിപ്പം പോയി വധശിക്ഷയ്ക്ക് വിധേയമാകാൻ പോവാ, ഞാൻ ഈ ക്രൂശ് മരണം, അതായത് ഏറ്റവും ഹീനമായിട്ടുള്ള ഏറ്റവും നാണം കെട്ട ഒരു മരണത്തിലേക്ക് ഞാൻ പോകാൻ പോവുകയാണ്, എന്നാൽ ഞാൻ ഉയർത്തെഴുന്നേൽക്കും എന്നൊക്കെ കർത്താവ് പറയുന്നു. അത് കഴിഞ്ഞിട്ട് പറയുവാണ്, നിങ്ങൾ എന്നെ അനുഗമിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ക്രൂശ് എടുക്കണം, അതായത് നിങ്ങൾക്കും ഇതുപോലെയുള്ള ഒരു ക്രൂശിന്റെ അനുഭവം ഉണ്ടാവും എന്നുള്ള കാര്യം കർത്താവ് പറഞ്ഞു. ആ നമ്മളിപ്പം മത്തായി 16-ലും ലൂക്കോസ് 9-ലും രണ്ട് പേജിലും വിരലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മത്തായി 16-ന്റെ 21-ൽ ഇത് വായിച്ചു കഴിഞ്ഞിട്ട്, ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് പത്രോസ് പറഞ്ഞു, അപ്പത്തേക്കും പത്രോസ് പറഞ്ഞു, അയ്യോ അങ്ങേക്ക് ഇത് സംഭവിക്കരുത്, അയ്യോ ഞാനാ ഏറ്റവും നല്ല ശിഷ്യൻ, ഇനിയിപ്പോ അങ്ങേക്ക് സംഭവിച്ചാൽ അപ്പൊ എനിക്ക് അത്ര നല്ല ഭാവിയല്ല ഉള്ളത്, എന്റെ ഭാവി സുരക്ഷിതമാക്കണം, അപ്പൊ അതുകൊണ്ട് അങ്ങേക്ക് ഇത് സംഭവിക്കരുത്. പക്ഷെ പത്രോസിന് കർത്താവിനോട് അത്ര സ്നേഹം ഉണ്ടായിരുന്നു. പത്രോസ് തന്റെ കാര്യം മാത്രം നോക്കിയല്ല, ഇല്ല കർത്താവിനുള്ള ആ ഒരു സ്വയത്തിലുള്ള ഒരു സ്നേഹം. ഇതാ ദൈവത്തിന്റെ വഴികളെ കുറിച്ചുള്ള ഒരു വലിയ വെളിപ്പാടോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ അതാ കർത്താവെ അത് അരുതേ. മത്തായി 16-ന്റെ 22, നിനക്ക് അങ്ങനെ ഭവിക്കരുത് എന്ന് ശാസിച്ചു തുടങ്ങി. എന്നുവെച്ചാൽ കർത്താവിനെ ശാസിക്കാൻ തക്കവണ്ണം അത്രമാത്രം ഒരു ഫ്രീഡം പത്രോസിനുണ്ടായിരുന്നു. കർത്താവ് എത്രമാത്രം ഒരു സാധാരണക്കാരനായിട്ട് അവരുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് അവിടെ കാണുന്നത്. പക്ഷെ കർത്താവ് അത്രയും ആ ഗുരുവായിട്ടുള്ള ആ കർത്താവിനെ ശാസിക്കാൻ തക്കവണ്ണം അത്രയൊരു സ്വാതന്ത്ര്യം കർത്താവ് ശിഷ്യന്മാർക്ക്, അതുപോലെ അവരിൽ ഒരാളായിട്ട് കർത്താവ് അവരുടെ ഇടയിൽ പാർത്തു. വചനം സത്യം, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മളുടെ ഇടയിൽ പാർത്തു എന്ന് യോഹന്നാൻ 1:14 പറയുമ്പോൾ നമ്മുടെ ഇടയിൽ നമ്മളിൽ ഒരാളായിട്ട് കർത്താവ് അങ്ങ് പാർത്തു. ഒരു ഓർഡിനറി മാൻ എന്ന വണ്ണം ഒരു സൺ ഓഫ് മാൻ തന്നെ തന്നെ വിളിച്ചു, മനുഷ്യപുത്രനെ വിളിച്ചത്. അപ്പൊ അങ്ങനെ ശാസിച്ചു തുടങ്ങി. ശാസിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും എന്താ കർത്താവ് പറഞ്ഞേ? കർത്താവ് ശാസിച്ചു തുടങ്ങിയതേ ഉള്ളൂ. He began to rebuke. അപ്പൊ ഇനിയും കുറച്ചുകൂടെ സമയം കൊടുത്തായിരുന്നെങ്കിൽ കുറച്ചുകൂടെയൊക്കെ കാര്യങ്ങൾ, കുറച്ചുകൂടെ ഡയലോഗൊക്കെ വന്നേനെ. അപ്പൊ കർത്താവ് വളരെ ഐഡന്റിഫൈ ചെയ്തത് ആരുടെ ശബ്ദമാണ് ഈ പുറത്ത് വരുന്നത് എന്നുള്ള കാര്യം, ആരാണ് പത്രോസിന്റെ ജഡത്തിലൂടെ സംസാരിക്കുന്നത്, ആരുടെ മൗത്ത് പീസായി ഇപ്പം ആരുടെ വക്താവാണ് പത്രോസ് എന്നുള്ള കാര്യം കർത്താവിന് വ്യക്തമായതുകൊണ്ട് കർത്താവ് വളരെ ഡിസേൺമെന്റോടുകൂടി, വളരെ വിവേചനത്തോടുകൂടി യേശുവോ തിരിഞ്ഞ് പത്രോസിനോട്, സാത്താനെ, സാത്താന്റെ ശബ്ദമാണ്, എന്നെ വിട്ടുപോ, നീ എനിക്ക് ഇടർച്ചയാകുന്നു, നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടേത് അത്രേ കരുതുന്നത്. അപ്പം ക്രൂസിലേക്കുള്ള ആ ഒരു, നമ്മളിപ്പം കേട്ടതുപോലെ ആ ഒരു നമ്മൾ ക്രൂശ് എടുക്കണം എന്ന് പറയുമ്പോൾ എന്താ നമ്മളിലുള്ള എന്താ മരിക്കേണ്ടത്? നമ്മള് 1 തെസ്സലോനിയർ 5:23, 1 തെസ്സലോനിയർ 5:23 നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു വാക്യം എന്താ? നമ്മളുടെ ആത്മാവും ദേഹിയും ദേഹവും എന്നുള്ളൊരു കാര്യം പറയുന്ന ഒരു വാക്യം അത്. അതെല്ലാം ആത്മാവും ദേഹിയും ദേഹവും എങ്ങനെ ആയിരിക്കണമെന്നാ വായിക്കുന്നേ? അവിടെ അതിനെ ഏതിനെങ്കിലും കൊല്ലണമെന്നൊന്നും നമ്മൾ വായിക്കുന്നുണ്ടോ? ഇല്ല. 1 തെസ്സലോനിയർ 5:23 സമാധാനത്തിന്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവനും ശുദ്ധീകരിക്കുമാറാകട്ടെ, നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി വെളിപ്പെടും വണ്ണം കാക്കപ്പെടുമാറാകട്ടെ. അപ്പൊ ആത്മാവും ദേഹിയും ദേഹവും എല്ലാം അനിന്ദ്യമായിട്ട് കാക്കപ്പെടണം. പിന്നെ എന്താ മരിക്കണമെന്ന് പറയുന്നത്? ഇതിനകത്ത് എവിടെ എന്തീ മരിക്കണ്ടേ? ഈ ആത്മാവിന്റെയും ദേഹിയുടെ ഇടയിൽ എന്തുണ്ട്? ഒരു ജഡമുണ്ട്, ജഡമാകുന്ന തിരശ്ശീല. ആത്മാവ് അതിവിശുദ്ധ സ്ഥലമാണ്, സമാഗമന കൂടാരത്തിന്റെ അതിവിശുദ്ധ സ്ഥലമാണെങ്കിൽ ദേഹം, ദേഹി എന്ന് പറയുന്ന പ്രാണൻ അത് വിശുദ്ധ സ്ഥലം, വിശുദ്ധ സ്ഥലത്തിനും അതിവിശുദ്ധ സ്ഥലത്തിനും ഇടയിലൊരു കട്ടിയുള്ള തിരശ്ശീല ഉണ്ടായിരിക്കണം, ഒരു പാർട്ടിഷൻ ഉണ്ടായിരിക്കണമെന്ന പുറപ്പാട് 26-ന്റെ 33-ാമത്തെ വാക്യത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. പുറപ്പാട് 26-ന്റെ 33-ൽ ഒരു പാർട്ടിഷൻ ഉണ്ടായിരിക്കണം. ആ ജഡം ആകുന്ന വലിയൊരു ജഡം, അതൊരു തിരശ്ശീലയാണ്. ആ തിരശ്ശീല കർത്താവിന്റെ ജഡമായിരുന്നു. കർത്താവിന്റെ ജീവിതത്തിൽ അത് കർത്താവിന്റെ ജഡമാകുന്ന തിരശ്ശീലയാണ് കർത്താവ് ചീന്തിയത്. നമ്മൾ എബ്രായർ 10-ാം അധ്യായത്തിന് 19, 20 വാക്യങ്ങൾ നമ്മൾ ഇപ്പോഴും പറയുന്നുണ്ട്. ഞാൻ ആ വാക്യങ്ങൾ എടുക്കുന്നില്ല. അത് യേശുവിന്റെ ജഡമായിരുന്നു. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മളുടെ ആത്മാവിനെയും ദേഹിയും വേർതിരിക്കുന്നത് എന്താ? നമ്മളുടെ ജഡവാ. അപ്പൊ ആ ജഡമാണ് കർത്താവ്, അത് ക്രൂശിൽ കർത്താവ് മരിച്ചപ്പോ അത് ആത്യന്തികമായിട്ട് ഫുള്ളായിട്ട് it is finished, നിവർത്തിയായി എന്ന് പറഞ്ഞ് കർത്താവ് ശ്വാസം വിട്ടപ്പോ, കർത്താവിന് പ്രാണൻ വിട്ടപ്പോ, ആത്മാവിനെ പിതാവിന്റെ കരങ്ങളിൽ ഭരമേൽപ്പിച്ചപ്പോഴാണ് മത്തായി 27:51 എന്താ നമ്മൾ വായിക്കുന്ന ആ ദേവാലയത്തിൽ യെരൂശലേം ദേവാലയത്തിലെ തിരശ്ശീല മേൽ നിന്ന് താഴോട്ട് ഫുള്ളായിട്ട് ചീന്തപ്പെട്ടതായിട്ട് നമ്മൾ വായിക്കുന്നത്. എന്നാൽ യേശുവിന്റെ ജീവിതത്തിൽ ഉടനീളം ഒരു ചീന്തപ്പെടൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മളുടെ ജീവിതത്തിൽ എന്താ ചീന്തപ്പെടേണ്ടതെന്ന് ചോദിച്ചാൽ ആത്മാവും ദേഹിയും ദേഹവും എല്ലാം ഉണ്ട്. അതൊക്കെ അനിന്യമായിട്ട് കാക്കപ്പെടുമാറാകട്ടെ. 1 തെസ്സലോനിക്യർ 5:23. എന്നാ നമ്മളുടെ ഈ ആത്മാവിനെയും ദേഹിക്കും ഇടയിലായിട്ടൊരു ജഡമാകുന്ന ഒരു തിരശ്ശീലയുണ്ട്. അതാണ് മരിക്കേണ്ടതായിട്ടുള്ളത്. അതാണ്, അത് ഒരിക്കലായിട്ട് മരിക്കുന്ന കാര്യമല്ല, അത് നിരന്തരമായിട്ട്. അതാ നമ്മളിപ്പോ ലൂക്കോസ് 9:23 നമ്മൾ വായിച്ച ദിവസവും ക്രൂശെടുത്ത് തന്നെ അനുഗമിക്കട്ടെ. ബാക്കി സുവിശേഷങ്ങളിലും വ്യക്തമായിട്ട് പറയാത്തൊരു കാര്യം അവിടെ ഡെയിലി ദിവസേന ക്രൂശെടുത്ത് പൗലോസിന് അത് പിന്നീട് പൗലോസിന്റെ അനുഭവത്തിൽ നിന്ന് പരിശുദ്ധാത്മാവിന്റെ പ്രേരണയിൽ അവിടെ 2 കൊരിന്ത്യർ 4:10, 11 വാക്യങ്ങളെല്ലാം നമുക്കറിയാം. നമ്മൾ നിരന്തരമായിട്ട് യേശുവിന്റെ മരണം ജഡത്തിൽ എന്റെ മറ്റ് ശരീരത്തിൽ വഹിക്കുന്ന ഒരു കാര്യമാണ്. അവിടെ യേശുവിന് മരണം വഹിക്കുന്ന ഒരു കാര്യം. യേശുവിന് മരണം എവിടെ വഹിക്കുന്നേ? ആ നമ്മളുടെ ജഡത്തില്. എന്ന് വെച്ചാൽ നമ്മൾ എന്താ നമ്മൾ മരിക്കേണ്ടതായിട്ട്, തുടർമാനമായിട്ട് മരിക്കേണ്ടതായിട്ടുള്ളത്? നമ്മൾ രക്ഷിക്കപ്പെട്ടപ്പോൾ നമ്മളെ പഴയ മനുഷ്യൻ മരിച്ചു. അതായത് പാപത്തിൽ തുടരാനുള്ള ആ ഒരു മൈൻഡ് സെറ്റ്, ആ ഒരു ആഗ്രഹമാകുന്ന പഴയ മനുഷ്യൻ രക്ഷിക്കപ്പെട്ടപ്പോൾ മരിച്ചു. ആ പഴയ മനുഷ്യൻ നമ്മുടെ അവിടെ ആ സ്നാനക്കുടത്തെ കൊണ്ടുപോയി കുഴിച്ചിട്ട് ഓർമ്മയില്ലേ?
എന്നാ പിന്നെ എന്താ ജീവനോട് ഇപ്പോഴും ഉള്ളതെന്ന് ചോദിച്ചാൽ ഒരു ജഡമുണ്ട് നമുക്ക്. എന്നുവെച്ചാൽ പഴയ മനുഷ്യനും ജഡവും രണ്ടും രണ്ടാണെന്ന് സാക്ബർ നമ്മൾ വളരെ വ്യക്തമായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. വെച്ചാൽ പഴയ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ ആ പാപത്തെ തുടരാനുള്ള ഒരു ആഗ്രഹം, അത് രക്ഷിക്കപ്പെട്ട ഒരാൾക്ക് പാപത്തെ വീണു പോയേക്കാം എന്ന പാപത്തെ തുടരാനൊരു ആഗ്രഹമില്ല. അപ്പൊ ആ പഴയ മനുഷ്യൻ മരിച്ചു, ആ പഴയ മനുഷ്യനെ കൊണ്ടുപോയി നമ്മൾ സ്നാനത്തിൽ കുഴിച്ചിടുകയും ചെയ്തു. പുതിയ മനുഷ്യനായിട്ട് ഉയർത്തെഴുന്നേറ്റിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ സ്നാനപ്പെട്ടത്. അത് രക്ഷിക്കപ്പെട്ടപ്പോൾ തന്നെ അത് നടന്നു, സ്നാനത്തിൽ അതിന്റെ ഒരു പ്രതീകം നടന്നു. അപ്പോൾ പിന്നെ നമുക്ക് എന്താ ക്രൂശിക്കാനായിട്ട് ദിവസം ഉള്ളതെന്ന് ചോദിച്ചാൽ നമ്മളുടെ ഒരു ജഡം എന്ന് പറഞ്ഞാൽ സെൽഫ് will, നമ്മുടെ സ്വന്തം ഇഷ്ടം. നമ്മൾ ജഡം എന്നുള്ള ആ വാക്ക് ഏറ്റവും സിമ്പിളായിട്ട് നമ്മൾ സൗകര്യങ്ങളിൽ നിന്ന് തന്നെ നമ്മൾ ഏറ്റവും വ്യക്തമായിട്ട് കേട്ടിട്ടുള്ള പോലെ, സാങ്ക്വറിയിൽ നിന്ന് തന്നെ വ്യക്തമായിട്ട് കേട്ടിട്ടുള്ള പോലെ ജഡം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം ഇഷ്ടം. അതായത് ദൈവത്തിന്റെ ഇഷ്ടത്തിന് വിപരീതമായിട്ട് നമ്മളിൽ ഉയരുന്ന ഒരു കാര്യം, അത് അധികാരത്തിന് കീഴടങ്ങുന്ന കാര്യമാവട്ടെ, ഭാര്യമാര് ഭർത്താക്കന്മാർക്ക് കീഴടങ്ങുന്ന കാര്യമാവട്ടെ, ഭർത്താക്കന്മാർക്ക് ഭാര്യമാരെ സ്നേഹിക്കാൻ കഴിയാതിരിക്കുന്ന കാര്യമാകട്ടെ, കരുതാൻ പറ്റാതിരിക്കുന്ന കാര്യമാകട്ടെ, അല്ലെങ്കിൽ ക്ഷമിക്കാൻ പറ്റാതിരിക്കുന്ന കാര്യമാവട്ടെ, അല്ലെങ്കിൽ ആകുല ചിന്തയാവട്ടെ, അല്ലെങ്കിൽ കോപമാകട്ടെ, അല്ലെങ്കിൽ അസൂയയാകട്ടെ, അല്ലെങ്കിൽ പരാതിയും പെറുപെറുപ്പും ആകട്ടെ, അങ്ങനെ കർത്താവിന്റെ വിശുദ്ധിക്ക് ചേരാത്തതായിട്ടുള്ള ദുർമോഹങ്ങളും അതുപോലെയൊക്കെ കർത്താവിന്റെ സ്വഭാവത്തിന് ചേരാത്തതായിട്ടുള്ള നമ്മളിലുള്ള ചില അസ്വസ്ഥതകൾ, ചില ഡിമാൻഡ്സ്, എനിക്ക് അങ്ങനെ വേണം, ഈ കാര്യങ്ങൾ ഇങ്ങനെ നടക്കണം, അങ്ങനെയൊക്കെയുള്ള നമ്മളുടേതായ ഒരു ഞാൻ, ആ ഒരു ഈഗോ, I, ഞാൻ എന്നുള്ള ഒരു ഭാവം, ആ ഞാൻ എന്നുള്ള ആ ഒരു ഭാവം, അഹംഭാവം. അഹം എന്ന് പറഞ്ഞാൽ ഞാൻ, അഹം എന്ന ഭാവമാണ് അഹംഭാവം. അഹം എന്ന കാരം ആണ് അഹങ്കാരം, അകാരം ഉകാരം എന്നൊക്കെ പറഞ്ഞാൽ അഹങ്കാരം. അപ്പൊ ഞാനെന്നുള്ള ആ ഒരു അത് അങ്ങ് മരിക്കണം, അത് മരിച്ചുകൊണ്ടേയിരിക്കണം. അത് ഒരിക്കലായിട്ട് മരിച്ചങ്ങ് തീരത്തില്ല. ഒരിക്കലും മരിച്ചു തീരുവാതെ എന്ത് എളുപ്പമായിരുന്നു നമ്മൾ വിചാരിച്ചത്. കാര്യങ്ങൾ കളഞ്ഞിട്ട് പിന്നെ അങ്ങ് കർത്താവിന് വേണ്ടി ജീവിച്ചാൽ മതിയായിരുന്നല്ലോ. പക്ഷേ നമുക്ക് നിരന്തരമായിട്ടുള്ള ഒരു ചോയ്സ് കർത്താവ് തരുക. വീണ്ടും എന്നെ നിനക്ക് യഥാർത്ഥത്തെ അനുഗമിക്കാൻ ഇച്ഛിക്കുന്നുണ്ടോ? ഇന്നലെ നീ ആ ജഡത്തെ മരിപ്പിക്കാനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തു, ഇന്ന് അതുപോലെയൊക്കെയുള്ള പല പരീക്ഷകളുടെയും പ്രലോഭനങ്ങളുടെയൊക്കെ സാഹചര്യങ്ങൾ വരുന്നു. നിന്റെ സ്വന്തം ഇഷ്ടം തേടാനും നിന്റെ സ്വന്തമായിട്ടുള്ള ചില കാര്യങ്ങൾ, സ്വാർത്ഥപരമായിട്ടുള്ള കാര്യങ്ങൾ, നിന്റേതായുള്ള രീതിയിൽ നിനക്ക് അങ്ങ് ജീവിക്കാനും നിന്റെ പണം ചെലവഴിക്കാനും നിന്റെ മനുഷ്യമാനം തേടാനും അല്ലെങ്കിൽ ബാക്കി പല കാര്യങ്ങളിലുമൊക്കെ നിന്റേതായിട്ടുള്ള രീതിയിലുള്ള പല പരീക്ഷണങ്ങളും ഓരോ ദിവസവും നമുക്ക് വരുമ്പം അവിടെയും നമുക്ക് അന്ന് ഞാൻ ജഡത്തെ അങ്ങ് മരിപ്പിച്ചല്ലോ, അതുകൊണ്ട് എല്ലാം അങ്ങ് മരിച്ചു എന്നൊരിക്കലും നമുക്കറിയാം. അത് ജഡം എത്രമാത്രം ശക്തമായിട്ടുള്ള ഒരു ജഡമാണെന്നുള്ള കാര്യം. അത് നമ്മുടെ ആജീവനാന്തമായിട്ടുള്ള ഒരു ലോങ് പ്രോസസ്സാണ്. അതായത് അത് ആ ജഡത്തിലെ മല്ലന്മാര് കനാന്യ ദേശത്തെ കീഴടക്കുന്ന പോലെയാണെന്നുള്ള ഉദാഹരണമൊക്കെ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് അല്ലെ. കനാന്യ ദേശത്ത് ഒരറ്റത്ത് നിന്ന് അങ്ങേ വടക്കേ അറ്റം വരെയുള്ള ആ മല്ലന്മാര് ഓരോ ഒളിച്ചിരിക്കുന്ന പല ഗുഹകളിലൊക്കെ ഒളിച്ചിരിക്കുന്ന ഓരോ മല്ലന്മാരെ ആയിട്ട് അത് ആജീവനാന്തമായിട്ട് യേശു കർത്താവിന്റെ ജീവിതത്തിൽ വരെയും ആ ജഡം സമ്പൂർണ്ണമായിട്ടും ചെയ്തപ്പെട്ടത് എപ്പോഴാ? ആ ക്രൂശില സമ്പൂർണ്ണമായിട്ടും ആ ജഡം. അതുവരെയും കർത്താവ് ഓരോ സമയത്തും നമ്മൾ യോഹന്നാൻ 6:38 5:19 ഒക്കെ കണ്ട് എന്റെ ഇഷ്ടം പോലെയല്ല കർത്താവ് നമ്മെപ്പോലെ ഒരു മനുഷ്യനായിട്ടാണ് വന്നത്. പാപമില്ലായിരുന്നു, ഒരിക്കലും ആ സ്വന്തം ഇഷ്ടത്തിന് കീഴടങ്ങാൻ കൊടുക്കാത്തത് കൊണ്ട്. എന്നാൽ പാപം ചെയ്യാൻ സാധ്യതയുള്ള, പരീക്ഷിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു ജഡമായിട്ടാണ് കർത്താവ് വന്നേ. നമ്മളത് പറയുന്നില്ല, എബ്രായർ 4:15 ദൈവത്തിന്റെ വചനം അത് പറയുന്നത്. അപ്പൊ അത് പറയുന്നതിനെ പലരും ദുരുപദേശമാണെന്ന് പറയുന്നത്. യേശു അതുപോലുള്ള ഒരു മാതൃക കാണിച്ച് വന്നേക്കുവാ. കർത്താവിന് നമ്മളെങ്ങനെ പരീക്ഷിക്കപ്പെടുന്നു അതുപോലെ ഉള്ള പരീക്ഷകൾ കർത്താവിനും ഉണ്ടായിരുന്നു. എന്നാൽ കർത്താവ് ഒരിക്കലും സ്വന്തം ഇഷ്ടം ചെയ്യാതെ കർത്താവ് എപ്പോഴും ഒരു പിതാവിന് മുമ്പാകെ ഒരു സീറോ ആയിട്ട് ഒരു താഴ്ത്തി പിതാവിന്റെ ഇഷ്ടത്തിനായിട്ട് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ടേ ഇരുന്നത് കൊണ്ട് എന്ത് പറ്റി? പരിശുദ്ധാത്മാവിനെ അളവില്ലാതെ പിതാവിനെ യേശുവിന് നൽകാൻ സാധിച്ചു. അതായത് അപ്പൊ ഈ ഗുരു പറയുവാണ്, ഞാൻ എരുസലേമിൽ പോയിട്ട് ഈ ക്രൂശ് മരണം, ഈ ഹീന മരണം വരിക്കാൻ പോവുകയാണ്, ഈ നിങ്ങൾക്ക് എന്നെ അനുഗമിക്കാനൊക്കെ ആഗ്രഹമുണ്ട്, ഇത്രയും കാലം അനുഗമിക്കാൻ ഇഷ്ടമാണെന്ന് പറഞ്ഞൊക്കെ നെഞ്ചും വിരിച്ച് വന്നതാ, കോളറും പൊക്കി വന്നതാ, ഇപ്പോഴും അനുഗമിക്കാൻ തന്നെ ആഗ്രഹമുണ്ടോ? എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് ഈ ക്രൂശിന്റെ വഴിയേ ഉള്ളൂ. ഞാൻ ക്രൂശിക്കപ്പെടാൻ പോവുകയാണ്, നിങ്ങൾക്കും ഈ ക്രൂശിന്റെ വഴി എന്ന് പറയുമ്പോൾ നമ്മളിൽ എന്താ ഈ ഒരാള് ക്രൂശ് എടുക്കുക എന്ന് പറഞ്ഞാല് മരിക്കുക എന്നാ. എന്നുവെച്ചാൽ ക്രൂശിൽ എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ ആത്യന്തികമായിട്ട് മരിക്കുക നടക്കുന്നത്, ഒരു അല്പാൽപമായിട്ടുള്ള ഒരു മരണമാണ് നടക്കുന്നത്. ചിലപ്പോൾ വെടിവെച്ച് മരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങ് മരിച്ചു. പക്ഷെ ഇതാണെങ്കിൽ ഇപ്പൊ വാൾ വെച്ച് കുത്തിയൊക്കെ മരിക്കുന്നത് പെട്ടെന്ന് അങ്ങ് മരിച്ചു. ഇതാണെങ്കിൽ അല്പാൽപമായിട്ടുള്ളൊരു മരണം വെച്ചാൽ നിരന്തരമായിട്ട് ക്രൂശിൽ ഇഞ്ചിഞ്ചായിട്ട് മരിക്കുക, രക്തം വാർന്നൊഴുകി അവസാനം ഒരുപക്ഷെ അവർക്ക് ശ്വാസം എടുക്കാൻ പറ്റാതെ വണ്ണം അവരുടെ ക്രൂശിലെ കുറ്റവാളികളുടെ ആ കാലൊക്കെ ഒടിച്ച് അവർക്ക് ശ്വാസം എടുക്കാൻ പറ്റാതെ വണ്ണോ അങ്ങനെയൊക്കെയാ അവര് മരിക്കുന്നത്. പല രക്തം വാർന്നൊഴുകിയത് കൊണ്ടും പിന്നെ അങ്ങനെ ശ്വാസം, അങ്ങനെ ഒരു ഇഞ്ചിഞ്ചായിട്ടുള്ളൊരു മരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഓരോ ദിവസവും നമുക്ക് പല പല സാഹചര്യങ്ങളിൽ നമുക്കൊരു ചോയ്സ് ഉണ്ട്, ഒരു തെരഞ്ഞെടുപ്പുണ്ട്. ആ തെരഞ്ഞെടുപ്പിൽ നമുക്ക് എൻ്റെ ഇഷ്ടം പോലെ, എനിക്കിഷ്ടം പോലെ എനിക്ക് ചെയ്യാം, എൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ചിന്തിക്കണം, എൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ആൾക്കാരെ നമുക്ക് ഓരോരുത്തരെ കുറിച്ച് ഓരോരുത്തരെ നോക്കിക്കാണാൻ നമ്മളുടേതായ ചില രീതികളുണ്ട്, നമ്മളുടേതായ ചില വിധികളും, മറ്റുള്ളവരെ വിധിക്കുന്ന സ്വഭാവവും, മറ്റുള്ളവരെ നോക്കിക്കാണുന്ന കാര്യങ്ങളും, മറ്റു സാഹചര്യങ്ങളെ നോക്കിക്കാണുന്ന കാര്യങ്ങളും, നമ്മളുടേതായ ചില ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്, നമ്മളുടേതായ ചില ചിന്താരീതികളുണ്ട്, നമ്മളുടേതായ ചില വാക്കുകളും പ്രയോഗങ്ങളും ശൈലികളും ഒക്കെ ഉണ്ട്, നമ്മളുടേതായ ചില പ്രവൃത്തികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പൊ ആ കാര്യങ്ങളിലെല്ലാം കർത്താവെ എനിക്ക് എൻ്റെ ഇഷ്ടം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, ദൈവത്തിന്റെ ഇഷ്ടത്തിന് വിപരീതമായിട്ട് എന്നിൽ പൊങ്ങുന്ന ഒരു കാര്യമുണ്ട്. അത് ഞാനങ്ങ് മരണത്തിനായിട്ട് കർത്താവെ അവിടെ യേശു പിതാവിന്റെ ഇഷ്ടത്തിനായിട്ട് കർത്താവ് ഏൽപ്പിച്ചു കൊടുത്തതുപോലെ ഞാൻ എന്നെ തന്നെ അങ്ങ് താഴ്ത്തി. നമുക്ക് നമ്മളെ തന്നെ അത് താഴ്ത്താതെ അങ്ങ് കർത്താവിന്റെ ഇഷ്ടത്തിന് ഏൽപ്പിച്ചു കൊടുക്കാനൊക്കില്ല. അത് താഴ്മയാണ് എല്ലാത്തിന്റെയും രഹസ്യമെന്ന് നമ്മൾ സാങ്ക്വറിന് എപ്പോഴും എപ്പോഴും കേൾക്കുന്നത്. വെച്ചാല് താഴ്മ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ അത് തന്നെ തന്നെ നിഷേധിച്ച് ക്രൂശെടുക്കുക എന്നുള്ള കാര്യം കർത്താവ് പറയുന്നു. നിഷേധിക്കുക എന്നുള്ള ആ വാക്ക്, ആ ഗ്രീക്കിലെ ആ വാക്ക് അപർണ്യാമോയി എന്ന് പറഞ്ഞൊരു വാക്കാണ്. അപ്പൊ അപ്പോ എന്ന് പറഞ്ഞൊരു സെപ്പറേഷൻ, ഒരു വേർപാടിനെ കുറിക്കുന്ന ഒരു വാക്ക്. അർണിയോമായി എന്ന് പറഞ്ഞാൽ ടു ഫൊഗറ്റ് വൺ സെൽഫ്, തന്നെ തന്നെ അങ്ങ് മറന്ന്. അപ്പൊ ആ ഒരു അർണിയോമ എന്നുള്ള വാക്കിനർത്ഥം to disregard his own interest, act entirely unlike himself എന്നൊക്കെ ആ ഗ്രീക്ക് വാക്കിനർത്ഥം. വെച്ചാൽ തന്നെ തന്നെ നിഷേധിച്ചെന്ന് പറയുമ്പോൾ അപ്പൊ ഞാനേ അല്ല, ഞാനങ്ങ് സീറോ ആയിട്ട് ഞാൻ എന്നെ തന്നെ ഞാനങ്ങ് താഴ്ത്തി എന്നെ തന്നെ അങ്ങ് മാറ്റി വെക്കുന്നു, എൻ്റെതായ ഇഷ്ടങ്ങളെ അങ്ങ് മാറ്റി വെക്കുന്നു. അതിൽ നിന്നുള്ളൊരു വേർപാട്, എൻ്റെ ഇഷ്ടങ്ങൾ ഞാൻ എന്നുള്ള ആ ഒരു ഇത് ഞാനേ വേണ്ട, അങ്ങനെ മാറ്റിവെച്ച് ഞാൻ എൻ്റെ ഇഷ്ടത്തെ കർത്താവിൻ്റെ ഇഷ്ടമാകുന്ന കർത്താവിൻ്റെ വചനമാകുന്ന ആ വാള്, കർത്താവിൻ്റെ വചനമാണ് കർത്താവിൻ്റെ ഹിതം, എൻ്റെ ഹിതത്തെ, എൻ്റെ ജഡമാകുന്ന ഹിതത്തെ അവിടെ ഞാൻ എൻ്റെ ജഡത്തെ കർത്താവിൻ്റെ വചനമാകുന്ന വാളിന് താഴ്ത്തി ഏൽപ്പിക്കുമ്പോൾ ആ ജഡം കീറുന്നതിനനുസരിച്ച്, ജഡം ചീന്തപ്പെടുന്നതിനനുസരിച്ച് എന്തുണ്ടാകും? അവിടെ ഒരു പുനരുദ്ധാനവും ഉണ്ടാകും. ഇത് ക്രൂശിന്റെ സന്ദേശം ഒരിക്കലും മരണത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. അത് യഥാർത്ഥത്തിൽ ക്രൂശ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മരണം സംഭവിക്കുന്നതനുസരിച്ച് ഒരു ജീവൻ ഉണ്ടാകും. ആ ജീവന് സമൃദ്ധമായ ജീവൻ ഉണ്ടാകും. നമ്മൾ രക്ഷിക്കപ്പെട്ടപ്പോൾ ആദ്യമായിട്ട് നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ചു. എന്നാൽ നമ്മൾ ഓരോ സമയത്ത് നമ്മൾ ദൈവമുമ്പാകെ ഒരു സീറോ ആയിട്ട് നമ്മെ തന്നെ നിഷേധിച്ച കർത്താവെ ഞാൻ ഒന്നുമല്ല, ഞാൻ കർത്താവെ അവിടുത്തെ കാൽപാദത്തെങ്കിലും ഞാൻ കർത്താവെ ഞാൻ അവിടുത്തെ ഇഷ്ടത്തിനായിട്ട് സമ്പൂർണ്ണമായിട്ടും വിധേയപ്പെടുന്നു, ജീവനുള്ള യാഗമായിട്ട് അങ്ങ് പ്രത്യേകമായിട്ട് എന്നെ തരുന്നു എന്ന് പറഞ്ഞ് ഞാൻ അങ്ങ് ഏൽപ്പിച്ച് കൊടുക്കുവാണെങ്കിൽ അവിടെ എന്താ പരിശുദ്ധാത്മ നമ്മളിലൊന്ന് നിറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ ഒരു വാക്യം കൂടെ വായിച്ചങ്ങ് അങ്ങ് നിർത്തുക. എന്താ യോഹന്നാൻ 10-ാം അധ്യായത്തിന്റെ 10, 11 വാക്യം ഞാൻ പെട്ടെന്ന് അങ്ങ് പറഞ്ഞു നിർത്തട്ടെ. 10-ാമത്തെ വാക്യത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ജീവൻ ഉണ്ടാകുവാനും സമർത്ഥമായ ജീവൻ ഉണ്ടാകുവാനും വന്നിരിക്കുന്നത്. അതിന്റെ 11-ാമത്തെ വാക്യത്തില് കർത്താവ് പറയുന്നുണ്ട് എങ്ങനാ തനിക്ക് സമൃദ്ധമായ ജീവൻ ലഭിച്ചത്. പലപ്പോഴും നമ്മൾ വിചാരിക്കും, യേശു കർത്താവ് രണ്ടാം ഈ തൃത്വത്തിലെ രണ്ടാമനായതുകൊണ്ട് സമൃദ്ധമായ ജീവനുണ്ട്, അതുകൊണ്ട് അതങ്ങ് കൊടുക്കുന്നു. പക്ഷെ കർത്താവ് അങ്ങനെയല്ല പറയുന്നത്. കർത്താവ് എങ്ങനെയാ ജീവൻ കൊടുക്കുന്നേ, സമൃദ്ധമായ ജീവൻ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ 10-ന്റെ 10-ൽ അത് പറഞ്ഞു കഴിഞ്ഞിട്ട് 11-ാമത്തെ വാക്യത്തിൽ പറയുക, ഞാൻ നല്ല ഇടയനാകുന്നു, നല്ല ഇടയൻ ആടുകൾക്ക് വേണ്ടി തന്റെ ജീവനെ അല്ലെങ്കിൽ പ്രാണനെ എന്ന് കുറച്ചുകൂടെ കറക്റ്റ് ആയിട്ട് തന്റെ സെൽഫ് ലൈഫ്, സുഖേ സെൽഫ് ലൈഫ്, തന്റെ സ്വന്തം ഇഷ്ടത്തെ തന്റെ പ്രാണനെ വെച്ചു കൊടുക്കുന്നു. അപ്പം യേശു കർത്താവ് സ്വന്തം ഇഷ്ടത്തെ ആടുകൾക്കായിട്ട് പിതാവിന് മുമ്പാകെ സ്വന്തം ഇഷ്ടത്തെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ടേ ഇരുന്നത് കൊണ്ട് സമൃദ്ധമായ ജീവൻ പിതാവിൽ നിന്ന് ഒഴുകിക്കൊണ്ടേയിരുന്നു. ആ സമൃദ്ധമായ ജീവൻ തരാനാ താൻ വന്നിരിക്കുന്നത്. ഇന്ന് നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ നിന്നും സമൃദ്ധമായ ജീവൻ, നമുക്ക് കേൾക്കുന്നവർക്ക് കൃപ ലഭിക്കുന്ന വാക്കുകൾ പറയണമെന്ന് ഇപ്പൊ നമ്മൾ കേട്ടു. എഫേസ്യർ 4:29. മറ്റുള്ളവർക്ക് കൃപ എന്ന് പറഞ്ഞാൽ എന്താ? പരിശുദ്ധാത്മാവിന്റെ ശക്തി. നമ്മൾ സംസാരിക്കുന്ന കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തി ലഭിക്കണമെങ്കിൽ എന്ത് വേണം? നമ്മളിലൊരു മരണം നടക്കണം. നമ്മളിൽ ഈ ക്രൂശ് മരണം നടക്കുമ്പോൾ, നമ്മളിൽ ഈ ഒരു ചീന്തൽ നടക്കുമ്പോൾ, ചീന്തപ്പെടൽ നടക്കുന്നതിനനുസരിച്ച് പരിശുദ്ധാത്മാവിന്റെ ഒരു നിറവ് നമ്മുടെ ആത്മാവിലേക്ക്, നമ്മളെ ഈ വാളിന്റെ ജ്വാല, ഈ പരിശുദ്ധാത്മ ആ വചനം ആകുന്ന വാളിനൊരു ജ്വാലയുണ്ട്, പരിശുദ്ധാത്മാവിന്റെ ജ്വാലയുണ്ട്. നമ്മൾ എത്രയധികം ഈ വാളിന് ഇരയാകുന്നു അത്രയധികം പരിശുദ്ധാത്മാവിന്റെ ജ്വാല നമ്മുടെ ആത്മാവിലേക്ക് വന്നിറങ്ങി നമ്മളിൽ നിന്ന് കൃപയുള്ള വാക്കുകൾ, കൃപയുള്ള പ്രവൃത്തികൾ, കൃപയുള്ള ചിന്തകൾ, മനോഭാവങ്ങൾ, ഉദ്ദേശ ലക്ഷ്യങ്ങളെല്ലാം അത് പുനരുദ്ധാനത്തിന്റെ ശക്തിയായിട്ട് മറ്റുള്ളവർക്ക്, നമ്മളെ, നമ്മളുടെ ഭാര്യയ്ക്ക്, നമ്മുടെ ഭർത്താവിന്, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, നമ്മുടെ അപ്പനന്മാരോട്, നമ്മുടെ ജോലി സ്ഥലത്ത്, നമ്മുടെ സഹോദരങ്ങളോടുള്ള കാര്യങ്ങളിലെല്ലാം ആ ഒരു സമൃദ്ധമായ ജീവൻ. അതാണ് ജീവന്റെ മാർഗം. ക്രൂശിന്റെ വഴിയാണ് ജീവന്റെ വഴി, സമൃദ്ധമായ ജീവന്റെ വഴി. അപ്പൊ ആ ഒരു അത് എത്ര വലിയൊരു ഭാഗ്യപദവിയാണ് ഈ ക്രൂശിന്റെ മാർഗം. എന്നാൽ ഇന്ന് ക്രിസ്തീയ ലോകത്ത് വളരെ മറക്കപ്പെട്ട ഒരു സന്ദേശമാണിത്. നമ്മളത് നോക്കിയാൽ മതി, എത്രയോ യൂട്യൂബ് ചാനൽസ്, എത്രയോ സഭകളുടെ എല്ലാ സന്ദേശങ്ങളും ഉണ്ട്. എന്നാൽ ക്രിസ്തീയ ലോകത്ത് ഈ ഒരു മരണ പുനരുത്ഥാനങ്ങളുടെ ഈ വഴിയെക്കുറിച്ച് ഉള്ള ഒരു വെളിപ്പാടും അനുഭവത്തോടെ സംസാരിക്കുന്നവര് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോടൊക്കെ പറഞ്ഞാൽ ഞാനൊന്ന് കേട്ട് നോക്കാം. പക്ഷെ അങ്ങനെയുള്ളവർ വളരെ എനിക്കറിയത്തില്ല, ഉണ്ടായിരിക്കും തീർച്ചയായിട്ടും. പക്ഷെ എന്നാ ആ ഒരു ലെവലില് നമ്മുടെ സഭയിൽ കേൾക്കുന്നത് പോലെ ഞാനിതുവരെയും കേട്ടിട്ടില്ല. എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ അത് തന്നെയാണോ എന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പൊ ദൈവം നമ്മളെ സഹായിക്കട്ടെ. അപ്പൊ ആ ഒരു സന്ദേശത്തിന്റെ ആ ഒരു മൂല്യം മനസ്സിലാക്കി, ഇതൊരു ജീവന്റെ വഴിയാണെന്ന് മനസ്സിലാക്കി കർത്താവിനെ പിന്തുടരാൻ, ആ ക്രൂശിന്റെ വഴിയിൽ പോകാൻ കർത്താവ് നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.